നമസ്കാരം. വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ ഇന്ത്യ സഖ്യത്തിൽ ഒന്നിച്ചു മത്സരിക്കുന്ന സിപിഎമ്മും കോൺഗ്രസും സംയുക്തമായി മത്സരിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. അതിൽ പ്രധാനം പശ്ചിമ ബംഗാളാണ്. അതോടൊപ്പം തന്നെ ത്രിപുരയും കോൺഗ്രസും സിപിഎമ്മും ഒന്നിച്ചു മത്സരിക്കുന്നു. ഇവിടെ മറ്റു പാർട്ടികളൊന്നും ഇവരോടൊപ്പമില്ല. ഇപ്പോൾ ത്രിപുരയിലാണ് ഇത്തവണ ബിജെപിയെ തോൽപ്പിക്കാൻ പഴയ ബദ്ധശത്രുക്കളായ സിപിഎമ്മും കോൺഗ്രസും കൈകോർക്കുകയും അതോടൊപ്പം ശക്തമായ പ്രചരണവുമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്രൗണ്ട് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പ്രചരണ രംഗത്ത് വലിയ മുന്നേറ്റമാണ് കോൺഗ്രസും സിപിഎമ്മും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആകെ 2 സീറ്റുകൾ മാത്രമേ ഉള്ളൂവെങ്കിലും ബിജെപിക്ക് കഴിഞ്ഞ തവണ ലഭിച്ച സീറ്റുകളോ വോട്ടുകളോ ഇക്കുറി കിട്ടാൻ പാടില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് സിപിഎം പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും ഒരുപോലെ പ്രവർത്തിക്കുന്നത്. എന്നാൽ ബിജെപിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് എംഎൽഎമാരെ ചാക്കിട്ടു പിടിക്കാനുള്ള തന്ത്രങ്ങൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. ബിജെപി നേതാവ് തന്നെ കഴിഞ്ഞ ദിവസം ഇത് സമ്മതിക്കുകയും ചെയ്തിരിക്കുന്നു. കോൺഗ്രസിന്റെ 3 എംഎൽഎമാർ ഉടൻ തന്നെ ബിജെപിയിലെത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എല്ലാ സംസ്ഥാനങ്ങളിലും പയറ്റുന്ന തന്ത്രം തന്നെയാണ് ബിജെപി ഇവിടെയും പയറ്റുന്നത്. പണം നൽകിയും അല്ലാത്തവരെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയും ബിജെപി മറ്റു പാർട്ടികളിലെ എംഎൽഎമാരെയും പ്രധാന നേതാക്കളെയും ബിജെപിയിലെത്തിക്കുന്നു. ഇക്കുറി ത്രിപുരയിൽ സിപിഎമ്മും കോൺഗ്രസും ഓരോ സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. അതോടൊപ്പം രണ്ട് പാർട്ടികളുടെയും അധ്യക്ഷന്മാരാണ് മത്സരിക്കുന്നതെന്ന പ്രത്യേകതയും ഇവിടെയുണ്ട്. ഇക്കുറി കഴിഞ്ഞ നിയമസഭയെ അപേക്ഷിച്ച് സിപിഎമ്മിന് നേട്ടമുണ്ടാകുക തന്നെ ചെയ്യുമെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. അതിനുള്ള കാരണം ഗോത്രവർഗ പാർട്ടിയായ ടിപ്രമോദ ഇക്കുറി ബിജെപിയുമായി ചേർന്നാണ് മത്സരിക്കുന്നത്. മുൻ സിപിഎം അനുഭാവികളാണ് ഇപ്പോൾ കൂടുതലും ടിപ്രമോദയിലുള്ളത്. പാർട്ടി നേതൃത്വം ബിജെപിയുമായി സമരസപ്പെട്ടതിൽ വിയോജിപ്പുള്ള പഴയ സിപിഎം പ്രവർത്തകർ, അനുഭാവികൾ തിരികെ പാർട്ടിയിലേക്ക് എത്തുമെന്നും ഇക്കുറി സിപിഎം കോൺഗ്രസ് സഖ്യത്തിന് വോട്ട് ചെയ്യുമെന്നുമാണ് പാർട്ടി നേതൃത്വം കരുതുന്നത്. 2 സീറ്റും ഇക്കുറി ഇന്ത്യ സഖ്യം നേടിയെടുക്കുമെന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്.